എല്ലാവർക്കും നമസ്കാരം. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ബിഗ് ബോസിനെ പറ്റി തന്നെയാണ്. ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്ന പരിപാടി എനിക്ക് അങ്ങോട്ട് ആ ഒരു വർത്തമാനമൊന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കണില്ല. പിടിക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ സായി മണി ബോക്സ് എടുത്തോണ്ട് പോയത് ഫെയർ ആണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നു. എല്ലാവരും സായിയെ കുറ്റം പറയുന്നത്. എടേ കേട്ടാ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അത് സായി മണി ബോക്സ് എടുത്തോണ്ട് പോയത് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അത് കമന്റ് ചെയ്യേണ്ടത് അത്യാവശ്യ ഘടകം തന്നെയാണ്. എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ആ പ്രൊമോ ഞാൻ എന്തായാലും കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് അതിന്റെ ബാക്കി സംസാരിക്കാം.
മണി ബാഗ് സായി എടുത്തോണ്ട് പോകുന്ന വിചാരിച്ചിരുന്നു.
ആ മണി ബാഗ് സായി എടുത്തോണ്ട് പോകുമോ എന്ന് വിചാരിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മുല്ലമൊട്ട് പറയുകയാണ് മാസ് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നോക്ക്,
കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. ആൾക്കാർ അവസരവും പോയി.
മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നി, ആൾക്കാരുടെ അവസരം പോയെന്ന് മുല്ലമൊട്ട് പറയുന്നുണ്ട്. ഓ ഹോ ഹോ, അവിടെ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇച്ചു പിള്ള ഇല്ല ഉള്ള ഇല്ല എന്ത് മാസ് കാണിക്കാൻ? അവിടെ മറ്റേ മറ്റേ അരി വറുക്കാൻ കൊണ്ട് വെച്ചതല്ലല്ലോ അഞ്ചു ലക്ഷം രൂപ. അരി വറുക്കാൻ വേണ്ടിയല്ലല്ലോ, ടാസ്കിന് വെച്ചപ്പോ ആവശ്യമുള്ള ആർക്ക് വേണം എടുക്കാമല്ലോ, അങ്ങനത്തെ ടാസ്കല്ലേ വെച്ചത്. അല്ലാതെ അരി വറുക്കാൻ അവിടെ കൊണ്ടിട്ടതല്ലല്ലോ മണി ബാഗ്. അരി ഇവിടെ ആരും എടുക്കാൻ പാടില്ല, കുറച്ച് അരി വറുക്കാനാണ് ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് വെച്ചെന്ന് ആരും പറഞ്ഞില്ലല്ലോ. അത് ടാസ്ക് എടുക്കാം, ആർക്കും എപ്പോ ഏത് സ്പോട്ടിലോണ് എടുക്കാം. അത് സായി അങ്ങ് ആദ്യം എടുത്ത്, അതിനിപ്പോ തെറ്റെന്ത്? അതിനിപ്പോ തെറ്റെന്ത്? ആ പിന്നെ പിന്നെ മറ്റേ കീരത്ത് എടുക്കാൻ അവിടെ കൊണ്ട് വെച്ചത്. പിന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടാസ്ക് വരാൻ പാടില്ലായിരുന്നു, എന്തിനു വെച്ചത്? ഇപ്പൊ ഇപ്പൊ സായി എടുത്ത എല്ലാവർക്കും കുറ്റമായി. അഭിഷേക്, ജിൻഡോ, ഈ പറയുന്ന ജാസ്മിൻ, സിജോ എല്ലാവരും കുറ്റം പറയണം. നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആർക്ക് വേണം എടുക്കാം, അത് ആർക്ക് വേണം എടുക്കാം. ഈ പ്രൊമോയിൽ ഇവര് നാല് പേര് അഞ്ച് പേരെ മാത്രമേ ഡയലോഗ് കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരെ കാണുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം, അത് ആർക്ക് വേണമോ എടുക്കാം എന്നുള്ള സാധനമാണ്. അടുത്ത അഭിഷേകും അത് തന്നെ പറയുന്നത്,
എടുക്കട്ടെ, ആരും എടുത്തില്ലെങ്കിൽ മാത്രം നീ എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ചായിരുന്നു. എന്നെ സംബന്ധിച്ചുള്ള ആൾക്കാർ
ആരും എടുത്തോണ്ട് പോയില്ലെങ്കിൽ നീ എടുത്തോണ്ട് പോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. ഓക്കെ ഓക്കെ, ആരും എടുത്തില്ലെങ്കിൽ എടുത്തോണ്ട് പോ. പക്ഷേ this is an individual game എന്ന് രായ്ക്ക് രാമായണം നാൽപ്പത് പ്രാവശ്യം പറയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ ഗെയിമിന് വേണ്ടിയിട്ട് ആർക്കും എടുക്കാം എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ല അവിടെ സായിയുടെ ഭാഗത്ത് എനിക്ക് ഒരു ശതമാനം പോലും തെറ്റ് കാണാൻ പറ്റില്ല. എന്തുവാണ് ഒരു മനുഷ്യനെ ക്രൂശിക്കുന്നതിനൊരു പരിധിയില്ലേ?
അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമില്ല.
സെൽഫിഷ് ആയിട്ടുള്ള ഒരു ആക്ട് ആയിട്ട് എനിക്ക് തോന്നി. സായിന്റെ കാല് പിടിച്ചിട്ട്
സായിക്ക് അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമില്ലെന്ന് ജിൻഡോ പറയണം. അത് ഞാനും പറഞ്ഞത് എൻ്റെ വീഡിയോയിൽ, സായിക്ക് അതിന്റെ ആവശ്യമില്ല, അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമൊന്നും സായിക്കില്ല. പക്ഷെ കാല് പിടിച്ച് ബാക്കി.
നമുക്ക് ആ പെട്ടി എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.
അവൻ എനിക്ക് ഷെയ്ക്കാൻഡ് തരാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ഷെയ്ക്കാൻഡ് പോലും ഞാൻ കൊടുക്കാൻ തയ്യാറായില്ലായിരുന്നു ആദ്യം.
ഞങ്ങളൊരു പത്ത് ഇരുപത് വരെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്.
അപ്പൊ സിജോ ഇവിടെ പറയുന്നുണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ട് എന്ത് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തില്ല, താല്പര്യപ്പെട്ടില്ല എന്ന് പറയുന്നത്. ഋഷി അതുപോലെ നെഗാണ് പറയുന്നത്, എല്ലാവരും നെഗായിട്ടാണ് പറയുന്നത്. ഒരാൾ പോലും സായി സപ്പോർട്ട് ചെയ്ത് പ്രൊമോയിൽ ഞാൻ കണ്ടില്ല. ഇനി ഈ പറയുന്ന ശ്രീതുവോ നോറയോ അർജുനോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഓട്ടോ. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു പത്ത് ഇരുപത് ലക്ഷം രൂപ വരെ മണി ബോക്സിൽ വയ്ക്കാൻ വേണ്ടിയിരുന്നു. വലിയ കാര്യമാണ്, ഏഹ് വലിയ കാര്യമാണ്. ശരി, ബാക്കിയൊക്കെ
അത് പോയി. പക്ഷെ ഈ സായി ഇങ്ങനെ ചെയ്യും.
ഒരാൾക്ക് വളരെ ഷുവറായിരുന്നു. ആർക്കാണെന്നറിയാം?
അതാരെന്ന് എനിക്കറിയില്ല. സായി ഇങ്ങനെ ചെയ്യുമെന്ന് ആർക്കാണ് ഷുവർ ആയിരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ വോട്ടവർ നന്ദനയ്ക്കായിരിക്കാം ചിലപ്പോൾ. എനിക്ക് ചിലപ്പോൾ നന്ദനയുടെ പേര് പറയാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. എന്തായാലും അവിടെ പത്തിരുപത് ലക്ഷം രൂപ വരെ വയ്ക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു. അതിനു മുമ്പേ സായി ആ ടാസ്ക് ആദ്യം തന്നെ തീർത്തു. സായി തൊലച്ചു, സായി ഒരു ടാസ്ക് നശിപ്പിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ്. പിന്നെ അങ്ങനെ ടാസ്ക് വെക്കല്ലേ, അല്ലെങ്കിൽ ഈ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ആദ്യം കൊണ്ടുവച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും എടുക്കാമെങ്കിൽ എടുക്കാവൂ എന്നുള്ള നിയമം കൂടി വെക്കണം. ഇതിപ്പോ എല്ലാം കൊണ്ടുവച്ചിട്ട് എപ്പോഴാണ് എടുക്കാന്ന് പറഞ്ഞ് സായി എടുത്തപ്പോ ഇപ്പം എല്ലാവരും കൂടി സായിയുടെ നെഞ്ചത്തായ. ഉം പിന്നെ ഇതൊരു ഗെയിമാണ്, ഇൻഡിവിജ്വൽ ഗെയിമാണെന്ന് രായിക്ക് രാമായണം എല്ലാവരും വിളിച്ച് വിളിച്ച് പറയുന്നതാണ്. ഇൻഡിവിജ്വൽ ഗെയിമാണ്, ഇൻഡിവിജ്വൽ ഗെയിമാണെന്ന്. അവിടെ ഇൻഡിവിജ്വലായിട്ടൊന്ന് സായി കളിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് തെറ്റിരിക്കുന്നത്? എന്ത് തെറ്റാണ് അവിടെ കാണുന്നത്? എനിക്കൊരു തെറ്റും തോന്നുന്നില്ല, ഒരു തെറ്റും തോന്നുന്നില്ല സായി അഞ്ച് ലക്ഷം രൂപ എടുത്തോണ്ട് പോയത്. അത് സായിയുടെ വ്യക്തിപരമായ ഒപ്പീനിയനാണ്. അവിടെ ഋഷി ഉണ്ടായിരുന്ന ഈ പറയുന്ന അർജുന ആർക്കും വേണോ എടുക്കാമായിരുന്നല്ലോ, ആരുടെ എടുക്കല്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ആർക്ക് വേണോ എടുക്കാമായിരുന്നു, ആരും എടുത്തില്ല. സായി എടുത്തു, സായിയുടെ ഇഷ്ടം, സായിയുടെ തീരുമാനം, സായിയുടെ ഇഷ്ടം. സായി സായി പിന്നെ സായിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ റോളില്ലേ? സായി ചുമ്മാ വലിഞ്ഞു കയറി വന്നതാ? ഇല്ലല്ല. അതുകൊണ്ട് ആർക്ക് വേണോ എടുക്കാം. അങ്ങനത്തെ ഒരു ഗെയിമിൽ സംഭവം സായി എടുത്തോണ്ട് പോയി. സായിക്ക് പിന്നെ അത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് സായിക്ക് പുറത്തു പോകാനുള്ളൊരു ടെൻഡൻസിയും കൂടെ കൂടുതലായിരുന്നുകൊണ്ടാണ് സായി അത് എടുത്തോണ്ട് പോയെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വോട്ടവർ സായി അത് എടുത്ത് സായിയുടെ ഇഷ്ടം, അത് എന്ത് കോക്കനട്ടിനായാലും സായി എടുത്തത് സായിയുടെ ഇഷ്ടമാണ്. മനസ്സിലായോ? അല്ലാതെ ചുമ്മാ എന്നിട്ട് സായി അമ്പോ ജാസ്മിൻ പറയണ് മാസം കാണിക്കാൻ വേണ്ടി ചെയ്തത്, നീ അവിടെ പിന്നെ എന്ത് കോക്കനട്ടാ കാണിക്കുന്നത്? മാസം കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് സായി മാസം കാണിക്കാൻ ചെയ്തത് സായിയുടെ ഇഷ്ടം, നിനക്ക് നീ ആരാ അത് ചോദിക്കാം? അത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് നിനക്കുണ്ടാ? അത് സായിയുടെ ഇഷ്ടം. മാസം കാണിച്ചെങ്കിൽ മാസം തന്നെ വല്ലതും ചെയ്യാനുണ്ടോ നിനക്ക്? ഒന്നും ചെയ്യാനില്ലല്ലോ. പിന്നെ അവിടെ മിണ്ടായിരുന്നു ചുമ്മാ സായി മാസം കാണിക്കാൻ വേണ്ടി സിജോ പിന്നെ ഷാക്കൗണ്ട് കൊടുക്കാൻ വേണ്ടി ഷാക്കൗണ്ട് കൊടുക്കാൻ വേണ്ടി. അതെന്താ എന്താ ഇപ്പൊ ആർക്കാ പ്രശ്നം? നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ വേണമായിരുന്നു? വേണമായിരുന്നെ എടുക്കണമായിരുന്നു. അവിടെ അവിഞ്ഞവിഞ്ഞ് നിൽക്കാറുണ്ട്. ഉം പിന്നെ ലാലേട്ടൻ എന്ന് പറയുന്നത് പത്ത് ഇരുപത് ലക്ഷം രൂപ വരെ സെറ്റ് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. ഓക്കെ, അതിനുമുമ്പേ എടുത്തോണ്ട് പോയി, സായി എടുത്തോണ്ട് പോയി. അതിലിപ്പോ ചോദ്യം ചെയ്യാനിരിക്കുന്നത്. ഇനിയിപ്പോ ഈ സീസണിൽ ടി ആർ പി ഒക്കെ കയറിയിരിക്കുന്നുണ്ട്. അത് ചിലപ്പം പത്ത് ഇരുപതൊക്കെ വെച്ചെന്നും പറ്റും. ചിലപ്പോ ഇനി ചായ എടുത്തോണ്ട് പോയാൽ ചുമ്മാ ഒരു ഭംഗി വാക്കിൽ പറഞ്ഞതോ ആവാം, വാട്ടവർ എന്തോ ആയിക്കൊണ്ടോട്ടെ. മനസ്സിലായ? അങ്ങ് മുല്ലപ്പൂവിനങ്ങ് പൊട്ടാണ് മാസം കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന്. അത് സായിയുടെ ഇഷ്ടം. അത് ചോദ്യം ചെയ്യാനോ അതിനെക്കുറിച്ച് ഒന്നും ഒരു കോക്കനട്ട് പറയാൻ ഇവിടെ ഒരാൾക്കും റൈറ്റ്സ് ഇല്ല. അത് പ്രേക്ഷകർക്കായാലും ഈ പറയുന്ന പോലെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റന്റിനായാലും അതിനുള്ള റൈറ്റ്സ് ഇല്ല. കാരണം അത് സായിയുടെ ഇഷ്ടമാണ്. അവൻ ആരെയും ദ്രോഹിക്കാണ്ട്, ആരെയും കുറ്റപ്പെടുത്താണ്ട്, ആരെയും ആരുമായിട്ട് ഒരു കോംപ്ലിമെന്റ് ഒന്നുമില്ലാണ്ട് അവൻ അവൻ്റെ ഇഷ്ടത്തിന് അവൻ എടുത്തുകൊണ്ട് പോയ സാധനമാണ്. മനസ്സിലായോ? ബിഗ് ബോസ് അങ്ങനെ ടാസ്ക് കൊടുത്തതാണ്. പിന്നെ എന്തിനാണ് ഈ മണി ബോക്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ വെച്ച് നീട്ടി ഇങ്ങനെ വിടുന്നത്? പിന്നെ അവർക്ക് ഉണ്ടായ നഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം ഓടിക്കാൻ പറ്റിയില്ല. രണ്ടു ദിവസം ബാക്കിയെല്ലാം അവിടെ വാഴകളെ പോലെ കടന്ന്, അതാണ് അവർക്ക് ഓടിക്കാൻ പറ്റാതെ പോയത്.
മനസ്സിലായ? അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അഞ്ചു ലക്ഷം അവൻ എടുത്തതാണ് ഇപ്പൊ എല്ലാത്തിനും അങ്ങ് കൊണ്ട് പൊള്ളിയിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മെച്ചം തന്നെ. ഏഹ് അല്ലെങ്കിൽ ടാസ്ക് വയ്ക്കാൻ പാടില്ല. പിന്നെ അഞ്ചു ലക്ഷം എടുത്തോണ്ടെങ്കിൽ നന്ദനയ്ക്ക് കൊടുക്കാനാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ റൂം. ഞാനും പറഞ്ഞു അത് നല്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അതൊക്കെ സായിയുടെ ഇഷ്ടമാണ്. സായിക്ക് എന്തും ചെയ്യാം, അത് സായിയുടെ പൈസ, അതിൽ ഒരു മാറ്റവും ഇല്ല. മനസ്സിലായ? സായിക്ക് എന്തും ചെയ്യാനുള്ള റൈറ്റ്സ് സായിക്ക് നന്നായിട്ടുണ്ട്. അതിനെ പോയിട്ട് കണ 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 എല്ലാം കൂടി വെട്ടിത്തിരിയണം. പക്ഷേ മാസം കാണിക്കാൻ വേണ്ടി ചെയ്തെന്നു അത് അവന്റെ ഇഷ്ടം. നിനക്ക് പറ്റിയതോലെ മാസം കാണിക്കാൻ ഇല്ലല്ല. നീ എന്ത് എന്ത് അഞ്ചു ലക്ഷം എടുത്തോണ്ട് പോകാത്ത കപ്പ് കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണല്ലേ. ഇപ്പൊ തരും നിനക്ക്, നോക്കിയിരി മുല്ലേര് തന്നെ കപ്പ്. ഒരു മനുഷ്യൻ അവൻ അവൻ എന്തായാലും എന്തിലെങ്കിലും കുറ്റം കണ്ടുപിടിക്കുക. പിന്നെ അവിടെ ചിലപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും കുറച്ചുകൂടി എമൗണ്ട് ഒന്ന് ആവശ്യക്കാരുണ്ട് എന്ന്. സായിക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ ജിൻഡോ പറഞ്ഞ പോയിന്റിൽ ഞാൻ യോജിക്കും. ഞാൻ അന്ന് പറഞ്ഞ പോയിന്റാണ്. കാരണം സായിക്ക് അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമില്ല സീരിയസ്ലി. പൈസ അവന്റെ ആവശ്യമാണ്, അവന്റെ ഇഷ്ടമാണ്, ഓക്കെ വാട്ടവർ. പക്ഷെ അഞ്ചു ലക്ഷത്തിന് വേണ്ടിയിട്ട് കഷ്ട അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് അപ്പോഴും നമ്മൾ പറഞ്ഞ ചിലപ്പോൾ നന്ദനയ്ക്ക് വേണ്ടി എടുത്തായിരിക്കും. നന്ദനയ്ക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ അത് സായിയുടെ ഇഷ്ടമാണ്. അതിലൊന്നും നമുക്ക് ഒന്നും കൈയെടുത്താനുള്ള റൈറ്റ്സ് ഇല്ലടേ. അത് ആദ്യം ഫസ്റ്റ് മനസ്സിലാക്കി. കുറെ എണ്ണം കുറ്റിയും പറിച്ച് ഇറങ്ങിയിട്ടുണ്ട്. സായി ചെയ്തത് തെറ്റ്, സായി ചെയ്തത് തെറ്റ്. സായി ഇപ്പൊ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കണം, കണ്ടസ്റ്റന്റുകൾ ഉൾപ്പെടെ. അയ്യേ ഉളുപ്പില്ലേ, ശ്ശേ, പുച്ഛം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ടാസ്ക് വയ്ക്കില്ല. നന്ദനയ്ക്ക് വീട് വയ്ക്കണമെങ്കിൽ വയ്ക്കട്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടോടെ. അല്ല, ഞാൻ അതല്ലടാ ആലോചിക്കുന്നത്. ഈ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ആണ് സായി ആ മണി ബോക്സ് എടുത്തതിൽ കുറ്റം പറയാനിരിക്കുന്നത്? സിജോ എന്നെ പറയുന്നത് ഞാൻ കൈ കൊടുത്തില്ല ബാക്കി കിട്ടിയെന്ന്. അതൊന്നും ഈ പേഴ്സണിൽ യോജിപ്പില്ല കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.